ഗവർണർക്കെതിരെ സി പി ഐയുടെ ആവശ്യം തള്ളി സി പി എം. ഗവർണറെ മാറ്റണമെന്ന ആവശ്യം സി പി എമ്മിനില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഭരണഘടനാ സംവിധാനത്തിൽ ഗവർണർമാരുടെ റോളിനെക്കുറിച്ച് വിശദമായ ചർച്ച നടന്നിട്ടുണ്ട്. ഒരു ഗവർണറെ മാത്രമായി മാറ്റാനാകില്ലെന്നും എം വി ഗോവിന്ദൻ നിലമ്പൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
നിങ്ങൾ അത് അതൊരു അടിസ്ഥാനപരമായ പ്രശ്നമാണ്. അതായത് ഇന്ത്യൻ ഭരണഘടനാപരമായ ചർച്ച നടത്തുമ്പോൾ തന്നെ ഭരണഘടനയുടെ ഭാഗമായിട്ട് ഓരോരുത്തരുടെയും പദവിയെ സംബന്ധിച്ച് ചർച്ച ചെയ്തല്ലോ ഭരണഘടനാ നിർമ്മാണ സഭ. അങ്ങനെ ചർച്ച ചെയ്തപ്പോൾ ഈ ഗവർണറുടെ പദവിയെ സംബന്ധിച്ചിടത്തോളം വലിയ തർക്കമായി. ആ തർക്കത്തിൻ്റെ ഭാഗമായിട്ട് അവസാനം ഒരു ജനാധിപത്യ സമൂഹത്തിൽ എല്ലാ അധികാരാവകാശങ്ങളും അസംബ്ലിക്കാവുമ്പോൾ പാർലമെൻറ്റിനാവുമ്പോൾ അവിടെ ഗവർണറെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യങ്ങൾ ചർച്ചയ്ക്ക് വിധേയമായപ്പോൾ അവരത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്നുള്ള നിലപാടല്ല സ്വീകരിച്ചത്. അത് ഈ ഘട്ടത്തിൽ വെക്കുന്നതല്ല, അത് ഈ ഒരു ഒരു ഘട്ടത്തിൽ വിളിച്ചാൽ മാത്രം ഒരു ഒരു ഗവർണറെ മാത്രമായിട്ട് പിൻവലിക്കാനൊന്നും സാധിക്കുന്നതല്ല. ഭരണഘടനാപരമായ രീതിയിലുള്ള വലിയ മാറ്റം വേണം, എന്നാൽ മാത്രമേ അത് സാധിക്കുള്ളൂ.